ഹലോ ഫ്രണ്ട്സ്, തിരുവൈരാണിക്കുളം പാലത്തിന് താഴെ പെരിയാർ തീരത്ത് വല വീശി മീൻ പിടിക്കാൻ വന്നാണ്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതൊരു കടവാണ്ടാ. ഇതിൻ്റെ അപ്പുറത്തെ കടവിലെ വീഡിയോ നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വെല്ലിച്ചനി ചൂണ്ടയിൽ മീനടിക്കണത്. ഇത് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ഉണ്ടാ. മൂന്നാമത്തെ വീഡിയോ കൂടെ വരാനുണ്ട്. അപ്പോൾ അതേ നമ്മുടെ വലയിൽ ഒരു കൂട്ടം മീൻ വന്ന് കയറിയിട്ടുണ്ട്. എന്ത് മീനാണ് നോക്കാം നമുക്ക്.
മീനുണ്ട്. എടാ, പുല്ലുണ്ട്, കൂട്ടുണ്ട്.
ഒരു കൂട്ടം പുല്ലനാട്ടാ നമ്മുടെ വലയിൽ കയറിയത്. ഫ്രഷ് വാട്ടറിൽ മാത്രം ജീവിക്കണ ഒരു മീനാണ് ഇത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള മീനാണ് ട്ടാ. അധികം ഡിമാൻഡുള്ള മീനല്ല കേട്ടാ. കിലോത്തിന് ഒരു അമ്പത് രൂപ നൂറ് രൂപ കൊള്ളട്ടെ ഈ മീൻ. കുട്ടനാടൊക്കെ അമ്പത് രൂപ എന്നൊക്കെ കേട്ടിട്ടുണ്ട് ഒരു കിലോത്തിന്. ഇവിടേക്ക് എത്രയാണെന്നറിയില്ല.
കേറിയോ?
ഈ മീൻ നമ്മ ഇപ്പോൾ ഒരു രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് പിടിക്കണത്. ഒരു ആറ് മാസം മുമ്പ് നമ്മ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മ ഇത് പിടിച്ചിട്ട് ഫ്രൈ ചെയ്താട്ടാ. അത്യാവശ്യം ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ വല വീശിയിട്ടുണ്ട്. വലയിൽ കിടന്ന് മീൻ കിടന്ന് ഓടണ കാണാൻ പറ്റും കണ്ടാ. എന്ത് മീനാണെന്ന് നോക്കാം നമുക്ക്. കണ്ടിട്ട് പുല്ലൻ തന്നെയാണ് കേട്ടോ.
വീണ്ടും പുല്ല.
രണ്ട് മൂന്ന് പുല്ലനുണ്ട്, ഒരു കുറുവാലിപ്പരലുണ്ട്, പിന്നെ ഒരു പള്ളത്തിയുമുണ്ട് കേട്ടോ.
വള്ളത്തി ഉണ്ടല്ലോ, വലിയ വള്ളത്തി. പരലുണ്ട്.
അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ വീശി കിട്ടിയതും പുല്ലനും പരലും ഇങ്ങനെയുള്ള ചെറിയ ടൈപ്പ് മീനുകളാണ് കേട്ടോ. കണ്ടാ അതിൻ്റെ ഒരു കൂട്ടം തന്നെ കയറിയിട്ടുണ്ട്. പുഴയുടെ സൈഡിൽ കൂടുതലും ഈ പുല്ലൻ ഇങ്ങനെയുള്ള മീനുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കൂടുതലും ലോങ്ങിലോട്ടൊക്കെ ചൂണ്ടയൊക്കെ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ വലിയ മീനൊക്കെ കിട്ടും കേട്ടോ. ഈ രോഹു, കട്ട്ള അങ്ങനെയുള്ള മീനുകളൊക്കെ കിട്ടൂടാ. ഇവിടെ വഞ്ചി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. വഞ്ചിയുടെ ഉടമസ്ഥനുണ്ടായിരുന്നു. നമുക്ക് ചോദിച്ചിട്ട് വഞ്ചിയും കൊണ്ടൊക്കെ ഒന്ന് പോയി വീശി നോക്കായിരുന്നു. ഇവിടെ കുറച്ച് ലോങ്ങിലോട്ടൊക്കെ പോയാൽ മീൻ കിട്ടും. പിന്നെ സെൻറ്ററിലോട്ട് അധികം പോകാൻ പറ്റില്ല, ഭയങ്കര ആഴമൊക്കെ ഉള്ള ഏരിയയാണ്. അപ്പം നമ്മ വീണ്ടും വീണ്ടും വല വീശി നോക്കി. അധികം ഇവിടെ നിന്ന് അധികം ദൂരത്തോട്ടൊന്നും പോകാൻ പറ്റില്ല. ഇവിടെ കൂടുതലും കാട് പിടിച്ച ഏരിയയാണ്, ഉടക്കൊള്ള ഏരിയ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടാ. അപ്പം അതുകൊണ്ട് നമ്മൾ അധികം പോയില്ല. അപ്പം നമുക്കിത് ടോട്ടൽ ഇതേ ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് ഒരു കിലോത്തോളം മീൻ കിട്ടിയിട്ടാ. കൂടുതലും കിട്ടിയത് പുല്ലനാണ്. കൂടുതലും മൂന്നാല് കുറുവാലിപ്പരലും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പള്ളത്തി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.
പുല്ലാണ് കണ്ടോ.